പൂച്ചകൾ അടക്കിവാഴുന്ന ഒരു ദ്വീപുണ്ടെന്നു പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയൊരു ദ്വീപ് നമ്മുടെ ഭൂമുഖത്തുണ്ട്. നാഗസാക്കിക്ക് അടുത്തു സ്ഥിതി ചെയ്യുന്ന ജപ്പാന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ദ്വീപാണ് ഹാഷിമ ഐലൻഡ്. ഒരു യുദ്ധക്കപ്പലിന്റെ ആകൃതിയാണ് ഈ ദ്വീപിനുള്ളത്. നിരവധി കെട്ടിടങ്ങളും വില്ലകളും ഈ ദ്വീപിൽ ഉണ്ടെങ്കിലും നിലവിൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയാണ് ഈ ദ്വീപിനുള്ളത്. എന്നിരുന്നാലും ഈ ദ്വീപിനെ വ്യത്യസ്തമാക്കി മാറ്റുന്നത് ഇവിടെയുള്ള പൂച്ചകളുടെ സാന്നിധ്യമാണ്. ഇവിടെയുള്ള റോഡുകളും അപ്പാർട്ട്മെന്റുകളും എല്ലാം പൂച്ചകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ എത്തി എങ്ങോട്ട് നോക്കിയാലും പൂച്ചകളെയാണ് കാണാൻ കഴിയുക. മനുഷ്യരെ വളരെ വിരളമായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. മത്സ്യബന്ധനത്തിന് പേരുകേട്ട ഒരു ദ്വീപാണിത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മത്സ്യബന്ധനത്തിനായി പട്ടുനൂലുകളെ ഉപയോഗിച്ച് വലകൾ നിർമ്മിക്കുന്നതിനായി പട്ടുനൂൽ പുഴുക്കളെ വളർത്തിയിരുന്നു. എന്നാൽ ആ പട്ടുനൂൽ പുഴുക്കളെ എലികൾ ഭക്ഷണമാക്കുകയും അവ പെറ്റുപെരുകുകയും ചെയ്തു. അങ്ങനെ എലികൾ ഈ ദ്വീപിൽ ഒരു ശല്യമായി മാറി. തുടർന്ന് ഈ എലികളെ നേരിടുന്നതിനായാണ് ഈ പൂച്ചകളെ കൊണ്ടുവരുന്നത്. അന്ന് ആയിരത്തോളം മനുഷ്യർ ഈ ദ്വീപിൽ സ്ഥിര താമസക്കാരായി ഉണ്ടായിരുന്നു. എന്നാൽ പല കാലങ്ങളിലായി ഈ മനുഷ്യർ ഉയർന്ന ജീവിത നിലവാരത്തിനായും കൂടുതൽ സൗകര്യത്തിനായും ഈ ദ്വീപ് ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഈ ദ്വീപിൽ ഉപേക്ഷിക്കപ്പെട്ട പൂച്ചകൾ ഈ ദ്വീപ് കൈയടക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ ദ്വീപിൽ പോയാൽ അന്ന് ആയിരത്തോളം മനുഷ്യർ താമസിച്ചിരുന്ന സ്ഥലത്ത് ഇരുപതിൽ താഴെ ആളുകളെ മാത്രമേ കാണാൻ സാധിക്കൂ. അവർക്ക് കൂട്ടായി നാല് ചുറ്റും പൂച്ചകൾ മാത്രം. ഹാഷിമ ദ്വീപ് ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. എന്നിരുന്നാലും നിരവധി ആളുകൾ ഈ പൂച്ചകളെ തേടി ഈ ദ്വീപിൽ എത്താറുണ്ട്. വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയാണ് ഈ ദ്വീപിലെത്തുന്ന ആളുകളെ ഈ പൂച്ചകൾ വരവേൽക്കുന്നത്.